എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഭഗവത്ഗീതയുടെ അടുത്ത ഒരു ശ്ലോകം നോക്കാം. അപ്പോൾ ചാപ്റ്റർ നാല് ജ്ഞാനകർമ്മ സന്യാസ യോഗമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഭഗവാൻ ആരാണ് എന്ന് ഈ ഒരു ചാപ്റ്ററിൽ കൃത്യമായിട്ട് ഒരു അറിവ് നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊക്കെ ഭൗതികതയുടെ ആ ഒരു പാരമ്യത്തിൽ നിൽക്കുന്ന ഒരു ലോകമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഭൗതികതയിൽ എത്രയൊക്കെ രമിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ നമ്മുടെ കഴിവിൻ്റെയൊക്കെ അപ്പുറത്താണ് ഭഗവാന്റെ ആ ഒരു അനന്തശക്തി. അപ്പോൾ ഭഗവാൻ ആര് എന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചത്തെ എല്ലാത്തിനെയും, ഓരോ പുല്ലിനെയും പുഴുവിനെയും നിയന്ത്രിക്കുന്ന ആ ഒരു അനന്തശക്തിയാണ് ഭഗവാൻ. ആ ഭഗവാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണനായി നമ്മളോട് ഈ ഒരു ഭഗവത്ഗീതയിൽ നമുക്ക് ഉപദേശം തരുന്നത്. അപ്പോൾ അർജുനന് കൊടുത്ത ഉപദേശം എന്താണ് എന്ന് ചോദിച്ചാൽ, ഭഗവാൻ ആരാണ് എന്ന് വളരെ വ്യക്തമായിട്ട് കുറേ ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ആദ്യം ധ്യാനം. എം ബ്രഹ്മ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാ ധ്യാനാവത്സിത തദ്ഗതേന മനസ പശ്യന്തി യം യോഗിനോ യസ്യ അന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഗണേശായ നമ, സരസ്വതി നമ. ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ചാപ്റ്റർ നാല് ഭഗവത്ഗീത ജ്ഞാനകർമ്മസന്യാസയോഗം. അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ അർപ്പിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. അത ശ്രീമദ്ഭഗവദ്ഗീത. അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. അപ്പോൾ ഭഗവാൻ സർവതന്ത്ര സ്വതന്ത്രനാണ്. എന്നാൽ ഈ മോഹത്തിലകപ്പെട്ട ജനങ്ങളെ ഈ മോഹത്തിൽ നിന്ന് മുക്തരാക്കുന്നതിന് ഭഗവാൻ ഒരുപാട് പ്രയത്നിക്കുന്നു. ഭഗവാൻ ഇവിടെ അവതരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് വേറൊരു ശ്ലോകത്തിൽ പറയുന്നത്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഈ ഒരു ചാപ്റ്ററിൽ തന്നെ ഇനി വരുന്നുണ്ട് ശ്ലോകങ്ങൾ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ അധർമ്മം എവിടെയുണ്ടോ അവിടെ ഭഗവാൻ അവതരിക്കും. കാരണം അധർമ്മം നീക്കി ധർമ്മത്തെ സം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ തന്നെ ഈ ഭൂമിയിൽ എപ്പോഴും അവതരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സർവതന്ത്ര സ്വതന്ത്രനായ ഭഗവാൻ തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് പല ഉപാധികളെ പല രൂപങ്ങളെ സ്വീകരിച്ച് ജനങ്ങളെ അവരുടെ ആ മോഹ മോഹത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും മുക്തരാക്കുന്നതിന് സഞ്ചരിക്കുന്നു ലോകത്തിൽ. അപ്പോൾ ഇവിടെ ഭഗവാൻ ചിലപ്പോൾ ചില രൂപമെടുത്തിരിക്കുമ്പോൾ അതൊരു നാട്യമാണ്, അതൊരു ഒരു മായാരൂപമെടുത്ത് ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഭഗവാൻ ഈ മായയ്ക്ക് അതീശനാണ്, അതീതനാണ് എന്നും പറയാം. ഭഗവാൻ മായ ഭഗവാനെ ബാധിക്കില്ല. ജീവൻ പക്ഷെ മായയ്ക്ക് അധീനനാണ് ജീവൻ. ഭഗവാൻ എന്നാൽ മായയ്ക്ക് അധീശനാണ്. മായയുടെയും പിന്നെ കൺട്രോൾ ഭഗവാന്റെ കയ്യിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. അതായത് അജോപി സൻ അവ്യയാത്മ, അജ ഞാൻ ജനിക്കാത്തവനാണ് ഭഗവാൻ, അവ്യയാത്മ ഞാൻ ഭഗവാൻ അവ്യയനാണ്, നശിക്കാത്തവനാണ്. സൻ അഭി ആണെന്നിരുന്നാലും ഭൂതാനാം ഭൂതാനാം ജീവജാലങ്ങളുടെ ഈശ്വര സൻ അഭി നിയാമകനായിരുന്നാണ്. ഈശ്വര സൻ ഈശ്വരനാണ്, നിയാമകൻ അല്ലെങ്കിൽ ഈശ്വരൻ. സൻ അഭി എന്ന് പറയുമ്പോൾ ആണ്, അഭി എങ്കിലും എന്നുള്ള അർത്ഥമാണ്. സ്വാം പ്രകൃതി സ്വന്തം പ്രകൃതിയെ അധിഷ്ഠായ വശീകരിച്ച് ആത്മമായയ ആത്മമായ സ്വന്തം ശക്തി കൊണ്ട് സംഭവാമി ഞാൻ ജന്മമെടുക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഒരു ഡ്രൈവർ അയാൾക്ക് ആ ഒരു വാഹനത്തോടൊരു ബന്ധമുണ്ടാവും. പക്ഷേ വാഹനത്തിൻ്റെ ഉടമ അയാളല്ല. അതുപോലെയാണ് അപ്പോൾ ആ യജമാനാണ് വാഹനത്തിൻ്റെ ഉടമ. അതുപോലെയാണ് ഈ ഡ്രൈവർ ആവശ്യമുള്ള സ്ഥലത്ത് അയാൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാമെന്നേ ഉള്ളൂ. പക്ഷേ വാഹനത്തിലെ ഉടമയെയും കൊണ്ട് അയാൾ പോകുമ്പോൾ അയാൾ എവിടെയെങ്കിലും ആ വാഹനത്തിൻ്റെ യജമാനെ അവിടെ ഇറക്കി വിട്ടിട്ട് അയാൾ അയാൾക്ക് അവിടെ എവിടെയെങ്കിലും കാവലിരിക്കണം. അങ്ങനെ ഒരു രീതിയാണല്ലോ ഉള്ളത്. അപ്പോൾ ഭഗവാന്റെ മായ അങ്ങനെ ഒരു ഭഗവാനാണ് അതിൻ്റെ ആ ഒരു കൺട്രോൾ. ആ കാറിൻ്റെ ആണെങ്കിലും ആ വണ്ടിയുടെ ആണെങ്കിലും കൺട്രോള് ഭഗവാനാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഡ്രൈവറെ പോലെ ഇങ്ങനെ അവിടെ ഇവിടെയും ഇങ്ങനെ നമുക്ക് അതിങ്ങനെ കൊണ്ടുപോകാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ കൺട്രോള് മുഴുവൻ ഭഗവാന്റെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ പ്രാരബ്ധ കർമ്മഫലമാണ് നമ്മൾ ഈ ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അതിൽ നിന്നൊരു മോചനം കിട്ടണമെങ്കിൽ അത്രയും പണിപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ അജനാണ്, ജനിച്ചിട്ടില്ല എന്നും ഇവിടെ ഉള്ളതാണ്, അവ്യയനാണ്. എന്നാൽ ഭഗവാൻ തൻ്റെ അധീനത്തിലിരിക്കുന്ന മായയെ ഉപയോഗിച്ച് സ്വന്തം ഇച്ഛയെ കൊണ്ട് ഈ ലോകത്തിൽ അവതരിക്കുന്നു. ഭഗവാൻ ഭഗവാൻ മായ ഭഗവാന്റെ കൺട്രോളിലാണ് മായ. അപ്പോൾ മായയെ ഉപയോഗിച്ച് ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് അവതരിക്കുന്നു. അപ്പോഴും തൻ്റെ യഥാർത്ഥ സ്വരൂപം ഭഗവാന് ബോധമുണ്ട്. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ്, ഞാൻ എത്രയോ ജന്മങ്ങളായിട്ട് എൻ്റെ നിൻ്റെയും ജന്മങ്ങളെക്കുറിച്ച് എനിക്കറിയാം, പക്ഷെ നിനക്കറിയുന്നില്ല അർജുന എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ മായയുടെ അടിമയല്ല, മായയുടെ ഉടമയാണ് ഭഗവാൻ. അപ്പോൾ ഇപ്പോൾ പിന്നെ സാധാരണക്കാർക്ക് പിന്നെ ജീവിതം വളരെ ദുഃഖമുള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മായയ്ക്ക് അടിമപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മായയിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ മായയുടെ പിടിയിൽ നിന്ന് മുക്തരാവാൻ കഴിയൂ. അതിന് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ചിട്ടകൾ വേണം. എന്നാൽ മാത്രമേ ആ ഒരു ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള മായയിൽ നിന്ന്, മായയുടെ പിടിയിൽ നിന്ന് നമുക്ക് ഒരു മോചനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അപ്പോൾ ഇവിടെ നമ്മൾ നമ്മളും ഇതുപോലെ നമ്മളൊരു ഒരു മായാലോകത്ത് ജീവിക്കുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്, ഞങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു, എന്തൊക്കെ വഴിപാട് ചെയ്യുന്നു, എന്തൊക്കെ പിന്നെ പൂജകൾ ചെയ്യുന്നു, എന്നിട്ട് എന്താണ് ഇങ്ങനെയെന്നൊക്കെ. കാരണം പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ചിന്തകളും നമ്മുടെ മനസ്സും തന്നെയാണ് നമ്മുടെ ജീവിതം. ചിന്തകളും കർമ്മങ്ങളും നല്ലതാവാതിരുന്നാൽ ഒരിക്കലും പിന്നെ എന്ത് ചെയ്തിട്ടും നമുക്കൊരു പുരോഗതി ഉണ്ടാവില്ല. കാരണം നമ്മുടെ മനസ്സാണ് നമ്മുടെ ജീവിതം. ആ മനസ്സിനെ നല്ലതാക്കി വെച്ചാൽ മാത്രമേ നമ്മളുടെ ഓരോ ചിന്തകളെയും ഭഗവാൻ ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ സത്യം. അത് അറിയാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ പലതും ചിന്തിച്ച് കൂട്ടുന്നു, നമ്മൾ പലർക്കും ദ്രോഹങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം നമുക്ക് തന്നെ തിരിച്ചടിക്കും എന്നുള്ള ഒരു സത്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പിന്നെ നല്ല ഒരു മനസ്സോടുകൂടി ജീവിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ അതാണ് ഈ ഒരു പിന്നെ ഇതിൽ ഭഗവാൻ പറയണം, ഭഗവാനാണ് എല്ലാം എന്ന് പറയുന്നതാണ് ഈ ശ്ലോകം. അപ്പോൾ ഒരിക്കൽ കൂടെ ശ്ലോകം വായിക്കാം. അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. അത് പറയുന്നത് പിന്നെ ജനിക്കാത്തവനും നശിക്കാത്തവനുമാണ് ഞാൻ ഭഗവാൻ ആണെന്നിരുന്നാലും ജീവജാലങ്ങളുടെ എല്ലാം നിയാമകനാണെന്ന്, നിയാമകനാണെന്ന് പറഞ്ഞാൽ ഈശ്വരനാണ് എന്നിരുന്നാലും സ്വ പ്രകൃതിയെ വശീകരിച്ചിട്ട് ആ ഒരു പ്രകൃതിയുടെ പിന്നെ പ്രകൃതിയുടെ രീതിക്കനുസരിച്ച് സ്വന്തം മായാശക്തി കൊണ്ട് ഞാൻ ജന്മമെടുക്കുന്നു. ഇത്രയൊക്കെ ഭഗവാൻ, ഇത്രയും എല്ലാം നിയന്ത്രിക്കുന്ന ഭഗവാൻ, ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാൻ ഇത്രയും കഴിവുണ്ടെങ്കിലും ആ മായാശക്തിയുടെ പിന്നെ ആ ശക്തി സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പല രൂപത്തിൽ ജന്മമെടുക്കുന്നത് അർജുന എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അർജുനന് വലിയ ഒരു സന്ദേശം നൽകുന്ന ഈ ഒരു ശ്ലോകം ഭഗവാൻ സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം.